വെളുത്തപ്പോൾ പിന്നെ കുറച്ചൊരു ഒഴിവ് കണ്ടപ്പോൾ രാത്രി ഫുള്ള് മഴ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളെ ഗ്യാസ് കണ്ടില്ല, അന്ന് നേരാക്കാൻ കൊടുത്തിക്കണെന്ന് പറഞ്ഞില്ല. പിന്നെ നേരാക്കിയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇട്ടിട്ടുള്ള ബർണറാണ്, അതിന് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റേ അടുപ്പിൻ്റെ ഈ ബർണറാണ് മാറ്റിയത് കേട്ടോ. അപ്പോൾ അത് ആകെ പൊട്ടി തകർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ പാത്രം ഉണ്ടല്ലോ, അതൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ അതിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. തീ ഇങ്ങനെ ആളി കത്തിയിട്ട് കണ്ട് കറുത്ത കളർ കേട്ടോ. അതുകൊണ്ട് പോണില്ല, എത്ര കഴുകിയിട്ട് വരട്ടിയിട്ടൊന്നും പോണില്ല, അതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ മുകളിലത്തതും ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടാവും, മാറ്റിയിട്ടില്ല. പിന്നെ ഈ പൈപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ പൈപ്പൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോൾ മാറ്റി കൊടുക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ പൈപ്പിന് അവിടെ അങ്ങനെ ഒരു വിള്ളിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അടുപ്പ് ശരിയാക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് മാറ്റാമെന്ന് വിചാരിച്ച്. പിന്നെ ആ തിരിക്കണ സാധനം അതൊക്കെ പൊട്ടിന്ന് കേട്ടോ. അപ്പോൾ എന്താണ് മക്കളൊക്കെ പിടിച്ച് തിരിക്കണ സമയത്ത് അമർത്തിയിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടൂല, അമർത്താതെ ഇങ്ങനെ ചില സമയത്താണ് അങ്ങനെ പുട്ട് കേട്ടോ. പിന്നെ ഇന്ന് ഇതാ പുട്ടുണ്ടാക്കണത് ഞാൻ അരിപ്പൊടി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്, പുട്ടുപൊടി ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പ് കലക്കിയിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചിങ്ങാണ്ടാണ് പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ജലദോഷമൊക്കെ പിടിച്ചിട്ട് ചെറിയ സൗണ്ടിനൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പിന്നെ അതൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം ഒന്നാകെ ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചിങ്ങാണ്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉതിർത്തി എടുക്കുക കേട്ടോ. നല്ല വെള്ളം കണ്ട് കയറുകയെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇട്ടുകാണ്ട് പിന്നെ ഈ വെള്ളം ഏറിയ പൊടിയും കൂടി മിക്സിയിൽ ചെറിയ ജാറുണ്ടല്ലോ അതിലൊന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ രണ്ട് നല്ല പുട്ടുപൊടിയായിട്ടുണ്ട് കിട്ടും. അപ്പോൾ ഞാൻ ചോറുണ്ടെന്നുണ്ടെങ്കിൽ ചോറും അരിപ്പൊടിയും കൂടി മിക്സിയിൽ ചെറിയ ജാറിലിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കലാണ്. അപ്പോൾ പിന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ പുട്ടും പൊടി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ചോറില്ല, ചോറ് ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. കുറുവരിൻ്റെ ചോറൊക്കെ ബാക്കിയാണെങ്കിൽ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ പുട്ടുപൊടിയാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് വെള്ളം മാത്രം ചേർത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഗ്യാസുമ്മുണ്ട് ചെറുപയറുണ്ട്, അത് ഞാൻ ഒരുവിധം വെന്തതിന് ശേഷം അതിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയി. കാരണം പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കിയിരുന്നു. അടുപ്പത്ത് പോയിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുള്ള കറിയായിരുന്നു, ഇത്തളുടെ കറി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വീഡിയോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലോ, അങ്ങനെ ബുദ്ധിമുട്ടി എടുത്ത വീഡിയോ ആയിരുന്നു. പിന്നെ ഫോണിൽ നോക്കുമ്പോൾ കാണുന്നില്ല, എന്താണ് എങ്ങനെയെന്ന് അറിയണില്ല കേട്ടോ. അപ്പോൾ ഓണാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫോണിനാണെങ്കിൽ ഇടയ്ക്കൊരു പ്രശ്നമുണ്ട്, സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മൾ വീഡിയോ ഓണാവും ചെയ്യും, സ്റ്റക്കായി നിന്നാൽ പിന്നെ ഫോണിൽ കാണില്ല. അങ്ങനെ ആയിട്ട് എന്തായാലും ഒന്നും അറിയില്ല. ഞാൻ എന്തായാലും ആ വീഡിയോ കാണുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതിനുള്ള വീഡിയോ ഒക്കെ വെച്ചിട്ട് ഇടാലോ എന്ന് വിചാരിച്ചാൽ നമ്മൾ ആഴ്ചയിൽ 2 ദിവസമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വീഡിയോ വിടുന്നത്. അപ്പോൾ അതും ഇല്ലാതിരുന്നാൽ പിന്നെ വീഡിയോക്ക് വ്യൂസ് തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പറയലുണ്ട് ദിവസം വീഡിയോ ഇട്ട് എന്നാൽ കുഴപ്പമില്ലാതിരുന്നോളുന്നു. അപ്പോൾ ദിവസം വീഡിയോ ഇടാനൊക്കെ നല്ല പ്രയാസമാണ്, വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഇടാനൊക്കെ ആയിട്ട്. പിന്നെ എന്നും വിടുകയെന്നുണ്ടെങ്കിലാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ആഴ്ചയിൽ 2 ദിവസമാക്കിയിട്ടൊക്കെ തന്നെ വീഡിയോ ഇടുന്നത്. ഭയങ്കര പ്രയാസവും ബുദ്ധിമുട്ടൊക്കെയാണ് അപ്പോൾ എടുക്കാനും ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ഒരു 3-4 പോയിൻ്റ് അങ്ങനെയൊക്കെ കയറി വന്നിട്ടായി കിട്ടിയിട്ട് വേണ്ടേ. അപ്പോൾ ദിവസം വീഡിയോ ഇട്ടാൽ തന്നെ അങ്ങനെ പോയിന്റുകളൊക്കെ ഇങ്ങനെ കയറുള്ളൂ. എന്നെങ്കിലും ഒരു ദിവസം എന്തായാലും നമുക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ പോയിന്റൊക്കെ കയറി വന്നിട്ട് വേണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ പുട്ടിങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനത് പുട്ട് ചുടൽ കഴിഞ്ഞതിന് ശേഷം അടുപ്പത്ത് ചോറ് എന്നാലും വെന്തിട്ടുണ്ടായിരുന്നില്ല. നല്ല വേവുള്ള അരിയാണ്, എത്ര ഒരുപാട് നേരം കെടുക്കണം കേട്ടോ ചോറിന്. അപ്പോൾ ഞാൻ അടുപ്പത്ത് കത്തിച്ചെടുത്തതിന് ശേഷമാണ് ഇത് ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ഞങ്ങൾ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാ, എല്ലാവരും ചായയൊക്കെ കുടിച്ച്. പിന്നെ ഞാൻ മോളെ അങ്ങനെ അടിയിൽ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് കറി ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ പുട്ടൊക്കെ കണ്ടില്ലേ, പാക്കറ്റ് പൊടിയൊന്നും ഉണ്ടാക്കി അതേപോലെ തന്നെ ഉണ്ട്. ചിരട്ടപ്പുട്ടാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇതാകുമ്പോൾ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ.
പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ചിരട്ടപ്പുട്ടാകുമ്പോൾ നമ്മൾ പുട്ടും കുറ്റി ഉണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം.
നിങ്ങൾ തിരി.
വിസിൽ ഡോരിണ്ട് വെക്കുന്നതാണ്. അപ്പോൾ നല്ല ആവി പെട്ടെന്നാവും.
നിങ്ങൾ തിരി. ഇനി തിരി, ഇനി തിരി, കണ്ടുക്കണ്.
എന്നൊക്കെ പറഞ്ഞ് വാശി കൊടുത്തു.
ആണ്ട് തിരി.
അപ്പോൾ ബാക്കിൽ പൂമ്പാറ്റ കാണണം എന്നൊക്കെ പറഞ്ഞു.
മുന്നേ തിരിയടി ഇങ്ങണ്ട്.
എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ വീഡിയോ കുറവല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.